ഞാനെന്നാൽ ഇവൻ മേഘരൂപൻ എന്ന് പേരുമിട്ടു. ഇത് എഴുതുമ്പോഴൊക്കെ എവിടെയോ എൻ്റെ മനസ്സിൽ മോഹൻലാലിൻ്റെ ഒരു, അദ്ദേഹം ഈ കഥാപാത്രത്തെ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ഒരു സങ്കല്പവും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയോ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയാ അറിയുന്നില്ല, ലാലിനത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിപ്പോയി.
ഇത് ഒരു കലാകാരന്റെ സ്മരണകളിലൂടെയുള്ള പിന്നടത്തമാണ്.
അന്നത്തെ ചെയർമാനായിരുന്ന ഒരു വ്യക്തിക്ക് നിർബന്ധമായിരുന്നു, പി കുഞ്ഞിരാമൻ നായർ എൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരു അമ്മാവനാണ്, അദ്ദേഹത്തെ തേജോവധം ചെയ്യുന്ന, അദ്ദേഹത്തെ സ്ത്രീലമ്പടനായി ചിത്രീകരിക്കുന്ന ഈ പടം ഒരു കാരണവശാലും പൊതുജനത്തിൻ്റെ മുമ്പിൽ ഈ ഒരു ഫെസ്റ്റിവലിൽ കാണിക്കുന്ന ഞാൻ എൻ്റെ ജീവനുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ലെന്ന് അദ്ദേഹം പറഞ്ഞത്.
തിരക്കഥാകൃത്തും നാടകപ്രവർത്തകനും എഴുത്തുകാരനും നടനുമായ പി ബാലചന്ദ്രൻ തന്റെ ജീവിതം പറയുന്നു.
കുഞ്ഞിരാമൻ നായർ ഇതെന്തായി കാണിക്കുന്നേ എന്നൊക്കെ എന്നെ ചോദിച്ചിട്ടൊക്കെ എന്താണ് എഴുന്നേറ്റ് നിൽക്കുമ്പം കണ്ണീന്ന് ഇങ്ങനെ കണ്ണീര് വരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു.
ഇതിൽ നമുക്ക് സുപരിചിതരായ ചിലരുടെ നാം അറിയാത്ത കഥകളുണ്ട്.
അവാർഡ് പ്രഖ്യാപിച്ചപ്പം എനിക്ക് കഥയ്ക്ക് കിട്ടാതിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്നും ചിന്തിച്ചു. പക്ഷെ അപ്പോഴത്തേക്കും കേസും വഴക്കുമായി.
സിനിമയിലെ അണിയറ നാടകങ്ങളുണ്ട്.
നമ്മുടെ ഡയറക്ടർ മോഹൻ സാറാണ്. അദ്ദേഹം മൈക്ക് വാങ്ങിച്ചിട്ട് പറഞ്ഞു, ഈ പടം ഈ കഴിഞ്ഞ ഈ നാഷണൽ അവാർഡ് കമ്മിറ്റിയിൽ മെയിൻ ജൂറിയിൽ ഞാനുണ്ടായിരുന്നു. ഇത്ര മനോഹരമായ ഈ പടം ഞങ്ങളുടെ മുമ്പിൽ വന്നതേയില്ല. നമ്മൾ ഈ പടം കൊടുത്തതാണ്.
പി ബാലചന്ദ്രൻ പിന്നിട്ട വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്.
പ്രിൻ്റ് ചെയ്ത് വന്നപ്പം ചോദ്യ ഉത്തരവും ഇങ്ങനെയാണ്. കാവാലം നാരായണ പണിക്കരുടെ നാടകത്തെക്കുറിച്ച് എന്തു പറയുന്നു? ഉത്തരം, അയാളൊരു ചതിയനാണ്. തീർന്നു.
ചരിത്രം എന്നിലൂടെ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്.